Good morning Hari. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ തിരിഞ്ഞ് S I T അവരുടെ തെരച്ചിൽ ഊർജിതമാക്കുമെന്നാണ് അറിയുന്നത്. ഹൈക്കോടതിയിലേക്ക് പോയി ഏതെങ്കിലും തരത്തിൽ മുൻകൂർ ജാമ്യം നേടിയാൽ അത് S I tick വലിയ തിരിച്ചടിയാവും. ഒൻപതാം നാളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ ഒരാൾ ഒളിവിലിരിക്കുന്നു, പോലീസിനെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതൊരു തിരിച്ചടിയായി മാറുകയും ചെയ്യും. പോലീസ് വല വിരിച്ചിട്ടുണ്ടോ? ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്തേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടോ? എന്തായാലും കേരളത്തിൽ ഇല്ലെന്ന എന്ന് തന്നെയല്ലേ S I ടിയുടെ കണക്കുകൂട്ടൽ Hari?
Arun, good morning. തീർച്ചയായിട്ടും കേരളത്തിൽ ഇല്ല എന്ന് തന്നെയുള്ള ഒരു നിഗമനത്തിലേക്ക് S I T എത്തുകയാണ്. ഇപ്പോൾ S I ടിയുടെ ഒരു നിഗമനം എന്ന് പറയുന്നത് ഇന്നലെ കേരള കർണാടക അതിർത്തിയിലേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അത് കീഴടങ്ങാൻ വേണ്ടിയായിരിക്കാം ഇന്നലെ അത്തരത്തിലൊരു വിവരം ലഭിച്ചിരുന്നു എന്നുള്ളതാണ് S I T പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഹോസ്ദുർഗ് കോടതിക്കൊക്കെ മുൻപിൽ വലിയൊരു പോലീസ് ബന്ദോബസ്ത് തീർത്തത്. പക്ഷെ പിന്നീട് ആ ശ്രമം രാഹുൽ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. ഇനി കീഴടങ്ങാനൊരു ഉദ്ദേശമോ ലക്ഷ്യമോ ഒന്നും തന്നെ രാഹുലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് കൂടിയാണ് S I T എത്തിയിരിക്കുന്നത്. കർണാടക കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം കുറച്ചുകൂടി വിപുലപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇന്നലെ ഒരു വിവരം പുറത്തു വന്നിരുന്നു, രാഹുൽ ഒരു അഭിഭാഷകയുമായി ബന്ധപ്പെട്ടു, അവരുമായി ഇത് ഇതിന്റെ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട് ചില ആലോചനകൾ നടന്നു എന്നതൊക്കെ അടക്കം ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരാണ് സംരക്ഷണം ഒരുക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോഴും പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചില വിവരങ്ങൾ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് രാഹുലിന്റെ സഹായികളുടെ അടുത്തുനിന്ന് അവരെ ചോദ്യം ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വിവരം. പക്ഷേ ഇപ്പോഴും രാഹുൽ കൃത്യമായി എവിടെയാണെന്ന് സ്പോട്ട് ചെയ്യാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ഇവർ കണ്ടെത്തി ചെല്ലുമ്പോഴേക്കും രാഹുൽ അവിടെ നിന്ന് കടന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്നലെ രാത്രിയിലെ കാര്യം തന്നെ എടുത്താൽ ഇന്നലെ കേരള കർണാടക അതിർത്തിയിലൊക്കെ തന്നെ വന്നു. പക്ഷേ സുള്ളിയ സുള്ളിയിലാണ് ഈ രാഹുൽ ഏറെ നേരം തമ്പടിച്ചത് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ S I T ചെല്ലുമ്പോഴേക്കും രാഹുൽ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ രാഹുൽ അവിടെ വന്നിരുന്നു എന്നുള്ളതാണ് S I tick ലഭിച്ചിട്ടുള്ള ഒരു വിവരമെന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ അതിവേഗത്തിൽ അവിടെ എത്തിച്ചേർന്നതും. തുടർന്നാണ് പിന്നീട് കുടക് കേന്ദ്രീകരിച്ച് ചില അന്വേഷണങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഒളികേന്ദ്രങ്ങൾ മാറി മാറി രാഹുൽ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസിനെ സംബന്ധിച്ച് അതൊരു വെല്ലുവിളിയാകുന്നു എന്നുള്ളതാണ്. കാരണം ഒരു സ്ഥലത്തല്ല, പല സ്ഥലങ്ങളിലായി രാഹുലിന് സംരക്ഷണം കിട്ടുന്നുണ്ട്, കൃത്യമായി സഹായങ്ങൾ കിട്ടുന്നുണ്ട്, വാഹനം മാറ്റാൻ സാധിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാകുന്നത്. രാഹുൽ കൃത്യമായി ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും സ്ഥിരമായി സഹായിക്കുകയോ ചെയ്യുകയല്ല. ആളുകൾ മാറി മാറി വരുന്നു, ആളുകൾ വാഹനങ്ങൾ മാറി മാറി വരുന്നു, ഫോണുകൾ മാറി മാറി വരുന്നു. അപ്പോൾ അത്തരത്തിലൊരു നീക്കത്തിൽ പോലീസിനെ സംബന്ധിച്ച് ഈ സമയത്തൊരു ഇരുട്ടിൽ തപ്പുകയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. കാരണം ഒൻപത് ദിവസമായിരിക്കുന്നു.
കറക്റ്റ്, ഓക്കെ.
പോലീസ് സംഘം കൂടുതൽ ആളുകളെ ഇറക്കിയിട്ട് പോലും രാഹുലിനെ ട്രേസ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഇനി കൂടുതൽ ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ഇപ്പോഴും
അത് അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഹരി ഹരി പറഞ്ഞതാണ്, അതിൽ വലിയ തരത്തിലുള്ള സഹായം, പ്രാദേശിക പിന്തുണ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്നുണ്ട്. കർണാടക അതിർത്തിയിലേക്ക് കടന്നത് മുതൽ അവിടെയുള്ള മുതിർന്ന രാഷ്ട്രീയ നേതൃത്വത്തിന്റെ അനുഗ്രഹാശിസുകളോടെ ചില യു യുവ നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ സഹായിക്കുന്നുണ്ട്. അവർക്ക് വലിയ ഫാം ഹൗസുകളുണ്ട്, റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളുണ്ട്. കർണാടക പോലൊരു പ്രദേശത്ത് കടന്നാൽ അത്ര എളുപ്പമല്ല. പ്രത്യേകിച്ച് രാഷ്ട്രീയമായ പിന്തുണയോ ഏതെങ്കിലും തരത്തിലുള്ള മാഫിയകളുടെ പിന്തുണയോ ഉണ്ടെങ്കിൽ അവിടെ പോയി പിടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ദുഷ്കരമാണ്, കുറച്ച് സമയമെടുക്കും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക ദിവസം ഒളിവിൽ കഴിയാൻ കഴിയില്ല. നമുക്കൊപ്പം അരുണും ദീപക്കും ഇക്ബാലും സാനിയും സിനോജുമുണ്ട്. നമുക്ക് അവരിലേക്ക് എത്താം. അതിനു മുമ്പ് ടി വി പ്രസാദ് കൂടിയുണ്ട്. T V Prasad, very good morning. T V Prasad, ഈ ഒന്നാമത്തെ കേസിലെ ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിലെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. രണ്ടാമത്തെ കേസ് ഇപ്പോൾ SIT ചടുലമാക്കുകയാണ്. അതിജീവിതയോട് SIT മെയിലിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അനുകൂലമായ പ്രതികരണം വന്നിട്ടുണ്ടോ അതിജീവിതയുടെ ഭാഗത്തു നിന്നും? അതിജീവിതയുടെ മൊഴിയെടുത്താൽ ആ കേസിന് കുറച്ചുകൂടി ആഴവും ഉണ്ടാവും, കുറച്ചുകൂടി ഗൗരവമുണ്ടാവും. ഒന്നാമത്തെ കേസിനേക്കാൾ കുറച്ചുകൂടി ഗൗരവ സ്വഭാവമുള്ള പരാതിയാണ് രണ്ടാമത്തെ കേസ്. ആ രീതിയിൽ തന്നെയല്ലേ SIT പരിഗണിക്കുന്നത്? T V Prasad, good morning.
Good morning Arun, good morning. അതിലേക്ക് തന്നെയാണ് ഞാൻ വന്നത്. അതായത് ആ ഒന്നാമത്തെ പരാതിയേക്കാളും ശക്തമായ പരാതിയാണ് രണ്ടാമത്തേത് എന്നുള്ളതാണ്. കാരണം അതിൽ ബലാത്സംഗം നടന്നു, ശരീരത്തിൽ മുറിവുകളുണ്ടായി എന്ന പരാമർശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘം എങ്ങനെയെങ്കിലും ആ പെൺകുട്ടിയുടെ മൊഴിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് കെ പി സി സി പ്രസിഡന്റിന് അയച്ച അതേ മെയിൽ I ഡിയിലേക്ക് തിരിച്ച് മൊഴിയെടുക്കാൻ സന്നദ്ധമാണെങ്കിൽ എവിടെ വരണം, എപ്പോൾ വരണം എന്ന കാര്യം അറിയിക്കണം, അതീവ രഹസ്യമായി മൊഴി രേഖപ്പെടുത്താം എന്ന ഒരു വാഗ്ദാനം ആ ശരിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഭാഗമായി ഉണ്ടായത് എന്നുള്ളതാണ്. കാരണം അവരെല്ലാവരും ഭയപ്പെടുന്നത് അവരുടെ പേര് പുറത്തേക്ക് വരുമോ എന്നുള്ളതാണ്. ഒരു കാരണവശാലും ആരും അറിയില്ല എന്ന ഉറപ്പാണ് പ്രത്യേക അന്വേഷണ സംഘം പെൺകുട്ടിക്ക് കൊടുത്തത്. അങ്ങനെയെങ്കിൽ ഇന്ന് ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത് അരുൺ. ഇന്നലെ രാത്രി വരെ അതിന് തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നൊരുപക്ഷെ അങ്ങനെ ഒരു തയ്യാറാകും എന്നൊരു പ്രതീക്ഷ പ്രത്യേക അന്വേഷണ സംഘം പ്രതി വിചാരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ കുരുക്കാകും എന്ന കാര്യം ഉറപ്പാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാമത്തെ കേസിനേക്കാളും ഗൗരവമുള്ള കേസായി ഈ രണ്ടാമത്തെ കേസ് മാറും. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ഥിരം കുറ്റവാളിയാണ് എന്ന് കോടതിക്ക് മുന്നിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് പ്രോസിക്യൂഷന് പ്രൂവ് ചെയ്യണമെങ്കിൽ ഈ രണ്ടാമത്തെ പരാതിക്കാരിയുടെ മൊഴി അത് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ആ ഒന്നാമത്തെ പരാതിയെക്കാളും ഗൗരവമായി അതിൻ്റെ നടപടികളെ പ്രത്യേക അന്വേഷണ സംഘം എടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പെൺകുട്ടി സഹകരിക്കും എന്ന പ്രതീക്ഷയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. കാരണം അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ പരാതി കൊടുക്കാൻ തയ്യാറായത് എന്നവർ കണക്ക് കൂട്ടുന്നു.
ശരി,
അതുകൊണ്ട് ഇന്ന് അതിനുള്ള പ്രതി ഒരു മറുപടി പെൺകുട്ടിയിൽ നിന്നുണ്ടാകും എന്ന് പോലീസ് കണക്ക് കൂട്ടുകയാണ്.
ഓക്കെ.